ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്. എന്നും വീഡിയോ പറഞ്ഞ് ഞാനൊരു പോക്ക് പോയിട്ട് പിന്നെ ഇന്നാണ് വരുന്നത് ഗൈസ്. അപ്പം ഞാൻ ഇന്ന് ഇത്തിരി നേരത്തെയൊക്കെ എഴുന്നേറ്റു. ഒരു 5:30 5:45-ഒക്കെ ആയപ്പോൾ എഴുന്നേറ്റുണ്ടായിരുന്നു. അപ്പോൾ ബനീൻ്റെ മുകളിൽ ബനീനൊക്കെ ഇട്ടിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല കോടയും തണുപ്പൊക്കെ ഉള്ള ഒരു സമയമാണ് ഇപ്പോൾ. രാവിലെ നല്ല ഒരു പുലർച്ചെയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം കോടയും തണുപ്പൊക്കെ ഉണ്ട്. എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് അരി നേരത്തെ ഇടാമെന്ന് വെച്ചു. Because അവർക്ക് ഇന്ന് എവിടെ പോകണം, കോടതിയിൽ പോകണം. ഇത് മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ്. വോയിസ് ഓവർ കൊടുക്കാൻ സമയമില്ലാത്തത് കൊണ്ടും പിന്നെ വോയിസ് ഓവർ കൊടുക്കാനിരിക്കുമ്പോൾ ആ ഒരു വൈബ് സെറ്റാവാത്തതുകൊണ്ടുമാണ് നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ഇടാഞ്ഞത് തന്നെ. പിന്നെ ഇന്ന് ഞാനപ്പം മെനക്കെട്ടിങ്ങനെ ഇരിക്കുകയാണ്, എന്നെന്തായാലും വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇന്നാണെങ്കിലപ്പോൾ അലർജി എന്ന് പറഞ്ഞ ഒടുക്കത്തെ തുമ്മലൊക്കെ ആയിട്ട് നിൽക്കാൻ കേട്ടോ. അതങ്ങനെ ആ ഒരു തുമ്മലിൻ്റെ ഇതിലൊക്കെയാണ് ഞാൻ ഇന്ന് വോയിസ് ഓവർ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ഇടയ്ക്കൊരു ഇതൊക്കെ വരാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം ഇന്ന്.
അങ്ങനെ ഇന്നലെ വോയിസ് ഓവർ ചെയ്ത് തുടങ്ങിയിട്ട് അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് പിറ്റേ ദിവസമാണ് പിന്നെ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പം ഇത് ഞാനൊരു 5:45 ആയപ്പോൾ എഴുന്നേറ്റ് വന്ന് ആദ്യം തന്നെ അരി ഇടാമെന്നൊക്കെ വിചാരിച്ചു. എന്ന് വെച്ചാൽ രാവിലെ അവർക്ക് കോടതിയിൽ പോകേണ്ട ദിവസമാണ്. അത് കാരണം രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകണമെങ്കിൽ അങ്ങോട്ട് പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്തത്, ഞാൻ രാവിലെ അരിയൊക്കെ ഇട്ടിട്ട് എനിക്ക് ഡ്രൈവിങ് ക്ലാസ്സിനും പോകണമെന്ന്. അപ്പം അതിന് മുന്നേ മൈക്കിൾ ബേബി എനിക്കും മുന്നേ നമുക്ക് എന്ത് ചെയ്യണം, പാലൊക്കെ തിളപ്പിച്ച് വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അവൻ എഴുന്നേറ്റാലും വലിയ പ്രശ്നമില്ലല്ലോ. അല്ലെങ്കിൽ അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അപ്പം തിളപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാലൊക്കെ കാറിച്ചിയാവും. അത് കാരണം തന്നെ എന്ത് ചെയ്തു, ആദ്യം തന്നെ ചായയും പിന്നെ പാലും ഇതൊക്കെ തിളപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ആരെങ്കിലുമൊക്കെ ഒന്ന് എണീറ്റ് വന്നാൽ പോലും ഫസ്റ്റ് അവർക്ക് ഇത്തിരി ചായ വെള്ളം കുടിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, കുറച്ച് സമാധാനം കിട്ടുമല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ ചായ അപ്പോൾ ഒരെണ്ണം ഗ്യാസിക്കും വെച്ചു, ഒരെണ്ണം ഇൻഡക്ഷൻ കുക്കും വെച്ചു. ഇപ്പം നമുക്ക് സോളാറൊക്കെ ഉള്ള കാരണം തന്നെ നമ്മൾ കൂടുതലും ഇൻഡക്ഷൻ കുക്കർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ അരി എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു 3-3.5 ഗ്ലാസ്സൊക്കെ അരി ഇടുന്നുള്ളൂ. രാവിലെ തന്നെയാണ്, രാവിലെ തന്നെ ഇട്ടാൽ കാരണം രാത്രി വരെ ഇരിക്കില്ല, അതെന്തായാലും ചീത്തയായി പോവും. പിന്നെ പട്ടിക്കും പൂച്ചയ്ക്കും ഇതിനൊക്കെ കൊടുക്കണ കാരണം തന്നെ നമ്മൾ ഇത്ര അരി ഇടാറുണ്ട്. പിന്നെ മമ്മി എനിക്കകത്തുകൊണ്ട് എത്രയാണ് കണക്ക് എന്നുള്ളത് കറക്റ്റ് എനിക്കറിയത്തില്ല. സാധാരണ മമ്മിയാണ് അരി ഇടാറൊക്കെ ഉള്ളത്. അപ്പം ഇന്ന് ഞാൻ ഇത്തിരി നേരത്തെ എഴുന്നേറ്റ കാരണം ഞാൻ ചെയ്യാമെന്ന് വെച്ചു. ഇത്രയും നേരം ഞാൻ നോക്കി നിന്നപ്പോൾ ആ പാല് പോയില്ലേ, അത് കഴിഞ്ഞ് കറക്റ്റ് ഞാൻ അങ്ങോട്ട് മാറി വെച്ചാൽ ആ പാല് തിളച്ച് പോയി. കഴിവാണത്, കഴിവ് എങ്ങനെ പറ്റണോ നമ്മൾ നോക്കി നിൽക്കുമ്പോണ്ടല്ലോ പാല് എന്ത് ചെയ്യും, തിളയ്ക്കൂല. അത് നമ്മൾ അങ്ങോട്ടൊന്ന് മാറിയാൽ മതി, അപ്പം അത് തിളച്ച് പോകും. അപ്പം അരി ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരം കഴുകി വെള്ളത്തിലിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കഴുകി അടുപ്പത്തിടണം കേട്ടോ. എനിക്ക് നല്ല വേവുള്ള അരിയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് തീരില്ല. അതുകൊണ്ട് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ലിബിനുള്ള കാപ്പിക്കുള്ള വെള്ളം ഞാൻ കെറ്റിൽ തിളപ്പിച്ച് വെച്ചിട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് കാപ്പിയാണ് ഇഷ്ടം. അത് കാരണം രാവിലെ എണീക്കുമ്പോൾ കാപ്പിക്കുള്ളതും തിളപ്പിച്ച് വെച്ചു. പിന്നെ ചായക്കുള്ളതും മറ്റേ ഗ്യാസിൽ വെച്ച കാരണം അത് എന്ത് ചെയ്യും, പതിയെ ആവത്തുള്ളൂ. അതാകുമ്പം കുറച്ചൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോന്നിരിക്കുന്നത്. മൈക്കിൾ ബേബിക്കുള്ള പാല് പിന്നെ ചൂടാറിയാലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വേഗം ആക്കി വെച്ചത് തന്നെ കേട്ടോ. പെട്ടെന്ന് സാറിൻ്റെ കാര്യമായതുകൊണ്ട് ഞാൻ എനിക്ക് പോണതിൻ്റെ പുറകെ ആളെൻ്റെ പുറകെ എനിക്ക് പോരും ചില ദിവസം. കാരണം എനിക്ക് പേടിയാണ്. അപ്പോൾ രാവിലെ എനിക്ക് കഴിഞ്ഞാൽ പിന്നെ കരച്ചിലും കരച്ചിലൊക്കെ ആകുമ്പോൾ നമുക്കൊന്നിനും നേരം കിട്ടില്ലല്ലോ. പിന്നെ വേഗം ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ കാപ്പി ഓൾറെഡി അതിലിരിപ്പുണ്ട്. ഇന്നലെ രാത്രി വെച്ചത്. രാത്രി എന്ന് പറയുമ്പോൾ പുലർച്ചെയൊക്കെ ആവും ഞങ്ങൾ കിടക്കുമ്പോൾ. അപ്പോൾ വെച്ച കാപ്പി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് കാപ്പി അവനും വെച്ച് ഒരു ഗ്ലാസ്സിൽ എന്ത് ചെയ്യും, ഞാൻ കുറച്ച് ജീരക വെള്ളം കൂടി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് എനിക്ക് പോകണ്ടേ. അതിന് മുമ്പ് അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് വേഗം തീർക്കണം. അപ്പോൾ നമ്മൾ ജീരകം എടുത്തു കൊണ്ട് വന്ന് ജീരകം വെള്ളം ഉണ്ടാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഗ്യാസ് ഈ ഈയിടെയായിട്ട് ഗ്യാസിൻ്റെ നല്ല പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ജീരകവെള്ളം അതുപോലെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലും കഴിക്കുന്നത്. അതാവുമ്പോൾ എന്താണ്, നമുക്കധികം ഗ്യാസിൻ്റെ പ്രശ്നം വരില്ലല്ലോ. ഗ്യാസ് കയറി കഴിഞ്ഞാൽ വേദനയുണ്ടല്ലോ, അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യും, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ രാവിലെ ആക്കും. പിന്നെ ചില ദിവസം ഇതൊന്നും കുടിക്കാൻ മൂടുണ്ടാവില്ല. അപ്പം ഞാൻ ഡയറക്റ്റ് ചായ തന്നെ കുടിക്കും. അപ്പോൾ ദേ ചായ ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഇടയിൽ മമ്മിയും എഴുന്നേറ്റ് വന്നായിരുന്നു കേട്ടോ. മമ്മി എഴുന്നേറ്റ് വന്ന് മമ്മി ഞാൻ പറഞ്ഞു ഏകദേശം കാര്യങ്ങളൊക്കെ തീർത്തു, ഇനിയിപ്പോൾ കറികൾ ഒക്കെ വന്നിട്ട് വയ്ക്കാം. അപ്പോൾ ബാക്കിയുള്ള ചായയും കാര്യങ്ങളൊക്കെ ആയിക്കോ അവിടെ ഇരുന്നോളുമല്ലോ. പിന്നെ പൂച്ച സാറുമാർ എൻ്റെ പുറകെ തന്നെയുണ്ട്. രാവിലെ പാലിനും പിന്നെ രാവിലെ ആദ്യം എനിക്ക് വന്ന മമ്മി ആദ്യം എനിക്ക് വന്നു കഴിഞ്ഞാൽ മമ്മി മീൻ കൊടുക്കും. അപ്പോൾ അതിനിപ്പം ഞാൻ എൻ്റെ പുറകെ നടക്കുന്നത് മീൻ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നടക്കുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ ഗ്രാഹ്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പൂച്ചക്കുട്ടികൾക്ക് ഇപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കണോ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. കാരണം പൂച്ചക്കുട്ടികൾക്ക് മീൻ കൊടുക്കാൻ നിന്നില്ല. പിന്നെ അതിലുള്ള കാപ്പി പകർത്തി മറ്റേതിൽ കാപ്പി ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോൾ അതിലിഷ്ടം പോലെ കാപ്പി ഇരിക്കുക. അപ്പം നമുക്ക് പിന്നെ പകർത്തി വേറെ പാത്രത്തിൽ വെക്കാനുള്ള പാത്രം ഇപ്പോൾ തൽക്കാലം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഗ്ലാസ്സിൽ നമ്മൾ കാപ്പിയാക്കാമെന്ന് വിചാരിച്ചു. തൽക്കാലം എനിക്ക് വരുമ്പോൾ അപ്പോൾ ആ നല്ല കാപ്പി കുടിക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതാക്കിയത്. പിന്നെ പഞ്ചസാരൻ്റെ പാത്രം അതിന് കൂടി ഉണ്ടെങ്കിലും നമ്മൾ പഞ്ചസാര ഈ ടിന്നിൽ തന്നെയാണ് എപ്പോഴും ഇട്ട് വയ്ക്കുന്നത്. എക്സ്ട്രാ കുറച്ച് ഇട്ട് വയ്ക്കുന്നതാണ്. പിന്നെ കാപ്പിയുടെ കടുപ്പത്തിൻ്റെ അളവൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല അവൻ്റെ. അപ്പോൾ ഞാനും ഏകദേശം ഞാൻ എന്നുണ്ടാക്കണ കാപ്പിക്കും കടുപ്പം കുറവാണ് കടുപ്പം കുറവാന്നുള്ളതായിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ മുഖം ഇരിക്കും ഏതാണ്ട് എന്താണ്
എന്തോ ദേഷ്യം കൊണ്ട് ചെയ്യണ പോലെയുണ്ട്. ഞാനിപ്പോൾ വീഡിയോ എടുത്തപ്പോഴാണ് എൻ്റെ ഫേസ് നോക്കുന്നത്. ഓ, എന്തൊരു ഗൗരവമാണ് എൻ്റെ ഈ മുഖത്തുള്ളത്. എന്തോ ഒരു വലിയ കടമ ചെയ്ത പോലെയാണ് കേട്ടോ എൻ്റെ ഫേസൊക്കെ ഇരിക്കുന്നത്. ഇപ്പം ഈ വീഡിയോ ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്യാൻ നേരത്ത് നോക്കിയപ്പോഴാണ് ഈ ഫേസ് കാണുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ആദ്യം ജീരകവെള്ളം ഉണ്ടാക്കി വെച്ചതിൻ്റെ ചൂടൊക്കെ ആറിയോ നോക്കിയപ്പോൾ ആഹാ നല്ല ചൂടുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ പഞ്ചസാര പാത്രത്തിൻ്റെ അടപ്പ് എനിക്ക് എപ്പോഴും പറ്റുന്നതാണ്, ഇത് മര്യാദയ്ക്ക് അടയ്ക്കൂല. ലാസ്റ്റ് ഞാൻ അടപ്പും പിടിച്ച് പൊക്കും, പഞ്ചസാര പോവും. അത് കാരണം മര്യാദയ്ക്ക് ഓർമ്മ കിട്ടുമ്പോൾ ഞാൻ എപ്പോഴും അടച്ച് മര്യാദയ്ക്ക് വയ്ക്കാൻ തോന്നും. പഞ്ചസാരയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയല്ലേ. അങ്ങനെ ദേ അപ്പുറത്തേക്ക് കപ്പെടുക്കാൻ പോയത് വന്നാട്ടോ. ഇനി ചായ അരിക്കണം. ചായ അരിച്ച് അവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നവർക്ക് വരുന്നവർക്ക് എടുത്ത് കുടിക്കാമല്ലോ. പക്ഷേ എബി സാറ് മാത്രം വന്നു കഴിഞ്ഞാൽ എബി സാറിനെല്ലാം നമ്മൾ കയ്യിൽ എടുത്ത് കൊടുക്കണം. ലിബി പിന്നെ എനിക്കിവിടെ അടുക്കള വരെ വന്നോളും. അവന് പിന്നെ അവിടെ അനത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ തനിയെ എടുത്ത് കുടിച്ചോളും. പക്ഷെ സാറിന് അങ്ങനെയല്ല. സാറിന് നമ്മൾ എവിടെയാണോ സാറ് ഇരിക്കുന്നത് അവിടേക്ക് നമ്മൾ ഇത് എന്ത് കൊണ്ട് കൊടുക്കണം, എന്നാലേ സാറ് ഇത് എഴുന്നേൽക്കുള്ളൂ. പിന്നെ അതേ എബിയെ നേരത്തെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ദേ എബിയെ വിളിക്കാൻ പോവാണ് കേട്ടോ. എഴുന്നേക്കൊന്നില്ലേ, ഇപ്പോളേ വിളിച്ച് തുടങ്ങിയാലാണ് ഒരു 8 മണിയാകുമ്പോഴേക്കും എഴുന്നേക്കുള്ളൂ. അത് കാരണം സമയം ഏകദേശം ഒരു 6:30 ആയി. 6:30 ആകുമ്പോൾ വിളിക്കാനാണ് പറഞ്ഞിരുന്നത്. കറക്റ്റ് സമയത്ത് ഞാൻ പിന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ സാറ് എഴുന്നേറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സൈഡിലത്തെ ജനല തുറന്നിട്ടു. അപ്പോൾ വെളിച്ചം കയറിക്കോളുമല്ലോ എന്ന് വെച്ചിട്ട് നേരം പരപരാ വെളുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മൈക്കിൾ ബേബി നമ്മുടെ അടുത്തുണ്ട്. മൈക്കിൾ ബേബിക്ക് ഞാൻ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുന്നത് തന്നെ കേട്ടോ. സോ അത് കാരണം ആളിടയ്ക്ക് ഇതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കിടന്ന് ബഹളം വയ്ക്കും. പിന്നെ ഇപ്പം എന്താണ് നമ്മളുടെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് ഇങ്ങോട്ട് വേണം ഇനി പോകാൻ. അല്ലെങ്കിൽ പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ പാത്രം കഴുകാനൊക്കെ ഭയങ്കര ഒരു സുഖമൊന്നും ഉണ്ടാവില്ല. അത് കാരണം പാത്രം കഴുകി വെച്ചിട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ അത് ഓൾമോസ്റ്റ് എല്ലാം കഴുകി അങ്ങോട്ട് മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഉണക്കി കഴിഞ്ഞ് വെള്ളമൊക്കെ വാരി ഉണക്കി കഴിഞ്ഞിട്ടേ നമ്മൾ പിന്നെ അകത്തേക്ക് കയറ്റാറുള്ളൂ കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് പുറത്തേക്ക് ആക്കിയപ്പോണ്ടല്ലോ പാത്രങ്ങളുടെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴുകി കഴുകി നമുക്ക് മടുക്കും ചില ദിവസം, അത്രയ്ക്കധികം പാത്രങ്ങൾ വരും ചില ദിവസം. എന്നുവെച്ച് കഴിഞ്ഞാൽ കഴുകാനുള്ളത് ഇവിടെ കൊണ്ട് വയ്ക്കുമ്പോൾ വീണ്ടും അകത്തുള്ളത് തന്നെ എടുത്തുകൊണ്ടിരിക്കും. പക്ഷെ അകത്ത് തന്നെ കഴുകണമെങ്കിൽ ഇത് കഴുകി വീണ്ടും എടുത്ത് കഴുകി വീണ്ടും എടുത്ത് അങ്ങനെ വരും. അത് കാരണം എന്നും ഉണ്ടാവും ഒരു നടക്ക് പാത്രങ്ങൾ കഴുകാനും ഇതിനൊക്കെ ആയിട്ട്. പിന്നെ ചില ദിവസം ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ പാത്രങ്ങളുടെ കാര്യം പറയും വേണ്ട. അപ്പോൾ ദേ ഇത് ഈ സംഭവം ഇട്ടിട്ടാട്ടോ ഞാനിപ്പോൾ പാത്രം കഴുകുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ ഡ്രസ്സുമ്മേ നനയും എന്നൊരിത് വേണ്ടല്ലോ. അങ്ങനെ നേരം വൈകി നേരം വൈകി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എബിയും കൊച്ചും എഴുന്നേറ്റിട്ടില്ല, ഞാൻ വരുമ്പോഴേക്കും എഴുന്നേക്കുള്ളായിരിക്കും. അതേ അങ്ങനെ നമ്മുടെ ഡ്രൈവിങ് ക്ലാസ്സൊക്കെ കഴിഞ്ഞു. തിരിച്ചിങ്ങോട്ട് വീട്ടിലേക്ക് തന്നെ ഓടിക്കൊണ്ടിരിക്കുക. മൈക്കിൾ ബേബി എങ്ങനെ എഴുന്നേറ്റാലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതേ മൈക്കിൾ സാറ് എഴുന്നേറ്റിട്ടൊന്നുമില്ല, എല്ലാം ഉറക്കം തന്നെയാണ്. ബേബി ദേ ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. അപ്പം ഞാൻ കുറച്ച് നേരം കിടക്കാന്നൊക്കെ വിചാരിച്ച് നിന്ന് കഴിഞ്ഞപ്പോഴാണ് എന്ത് കോടതി പോകേണ്ട വന്നില്ല. പകരം ഷൂട്ടിങ്ങിൻ്റെ ആൾക്കാർ വന്നിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പോകേണ്ടി വന്നിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയി കഴിഞ്ഞ് ഷൂട്ടിങ്ങൊക്കെ നേരെ തീർത്ത് ഇപ്പോൾ അവർ വീട്ടിലേക്ക് വരാൻ പോവാന്ന് പറഞ്ഞപ്പോൾ രാവിലെ ഞാൻ തുടച്ചൊന്നുമില്ലായിരുന്നേ, വന്ന് ഉറങ്ങി. പിന്നെ അങ്ങനെ ഒരു രാവിലെ എഴുന്നേറ്റേൻ്റെ ആ ഒരു ഇതിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് എബി പെട്ടെന്ന് ഒരു 2 മണിയൊക്കെ ആയപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞേ ജിബിക്കും പിന്നെ അവരെല്ലാവരും വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ വേഗം അടിച്ചിട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേഗം തുടച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ആകെ മുഷിഞ്ഞ് കിടക്കില്ല. തുടച്ച് കഴിഞ്ഞാലേ, എത്ര അടിച്ചിട്ടാലും തുടച്ച് കഴിഞ്ഞാലേ ആ ഒരു വൃത്തി തോന്നുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ എപ്പോഴും ഇങ്ങനെ ചെളി കുത്തി കിടക്കണ പോലെ എനിക്ക് തോന്നുവേ. അപ്പോൾ അതേ മൈക്കിൾ ബേബി ആണെങ്കിൽ ഞാനവിടെ പറക്കി വെക്കും, ഇവനതൊക്കെ എടുത്ത് നിലത്തേക്ക് വെക്കും. പിന്നെ ഞാനതൊക്കെ എടുത്ത് ഒതുക്കി വെക്കും, ഇവനതൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കും. ഇതാണ് എൻ്റെ ഹോബിയാന്ന് തോന്നണം അവൻ്റെ. പിന്നെ ഈ JCB, ഞാൻ മൊത്തം അവന് JCB തന്നെ 11 JCB baby അവന് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഇപ്പോൾ പോവാൻ നേരത്ത് വീണ്ടും എബി ഒരുപാട് JCBകൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സാറവിടെ ഒളിച്ചേ കണ്ടേ ഒളിച്ചേ കണ്ടേ കളിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം ഞാൻ അധികം വെള്ളമാക്കിയിട്ട് തുടയ്ക്കണമെന്നൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സാറ് ഓടി കളിക്കുന്നുണ്ടല്ലോ, അത് കാരണം ആകെ സാറിന് അറിയണ 2-3 കളികളാണ് ഒളിച്ചേ കണ്ടേ അങ്ങനെയുള്ള കുറേ കളികളൊക്കെ കേട്ടോ. അപ്പം ഞാൻ ക്യാമറയെ നോക്കിയപ്പോൾ അവരവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെത്താറായി. പിന്നെ സാറ് അതിൻ്റെ ഇടയിൽ ക്യാമറയിലും കിടന്ന് കളിക്കുന്നുണ്ട്. വീടിന് ചുറ്റും ക്യാമറ ഉള്ള കാരണം ഉണ്ടല്ലോ, ഞങ്ങൾക്ക് എന്ത് കാര്യം അറിയണില്ല, ഈ ക്യാമറ കൂടെ നോക്കിയാൽ മതി. വഴിയൂടെ വണ്ടി പോയാലും ഇത് പോയാലെല്ലാം. അപ്പോൾ ക്യാമറ കറക്റ്റ് നോക്കി അറിയാൻ പറ്റും. സൂക്ഷ്മമായിട്ട് നോക്കി കഴിഞ്ഞാൽ അവരെ വണ്ടി അവിടെ പുറത്ത് ഗേറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കണ്ട. അപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി വേഗം പോയി പതിയെ പോയി തുറന്നു, അപ്പോഴേക്കും ഞാൻ പോയിട്ട് എന്ത് ചെയ്യാം, ഇതൊക്കെ വേഗം തുടച്ചിടാന്ന്. എന്നിട്ട് ഈ ഒരു പോർഷൻ മാത്രം വേഗം ഞാൻ തുടച്ചിട്ടു. ഗേറ്റ് അടയ്ക്കാത്തതുകൊണ്ട് തന്നെ അവരെല്ലാവരും കയറി വന്നു കേട്ടോ. ഞാനൊരു സൈഡിൽ തുട നടക്കുന്നു, ഒരു സൈഡിൽ അവർ വരുന്നു, കയറി വരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് വന്നപ്പോൾ എന്ത് ചെയ്തു, ബിരിയാണിയൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫൈനലി അവരെല്ലാവരും പോവാണ്. അനന്ത് ചേട്ടൻ, പിന്നെ നമ്മുടെ ലിജോ, ശരത്ത് ആന്ന് തോന്നുന്നു. അവരൊക്കെ ലിജോ ചേട്ടനാണ് നമുക്ക് തമ്പ്ലൈനൊക്കെ ഉണ്ടാക്കി തരുന്നത്. വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ തമ്പ്ലൈൻ ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചോളോ എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ നജിബിക്ക പോവാണ്. അത് നജിബിക്കുള്ള കായ്ക്കൊലയായിട്ടാണ് പോകുന്നത് കേട്ടോ. നജിബിക്കോട് വരുമ്പോൾ നാടൻ കായ്ക്കൊല അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകും, അവർക്കവിടെ കിട്ടാത്തതുകൊണ്ട്. ഫൈനലി അവർ പോയി. അവരൊക്കെ പോയി കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഫ്രണ്ടിലിരുന്ന് പിന്നെ വിശേഷങ്ങൾ പറച്ചിലാണ്. പിന്നെ ഇവർക്ക് ഞങ്ങൾക്ക് നാളെ ഇരട്ടി പോകണം, ആ കാര്യങ്ങളും പിന്നെ മൈക്കിൾ ബേബിയുടെ കളികളും. ഇത് കണ്ടോ, കൊഞ്ഞനെ കുത്തുന്നതാണ് നമ്മളൊന്ന് മുഖത്ത് നോക്കിയിട്ട് കേട്ടോ. കളികളാണ് മൊത്തം. പിന്നെ കല്ലുകളി. ഈ പ്രാവശ്യം ഞാൻ സ്കോട്ട് ഗെയിം കണ്ടപ്പോഴാണ് കേട്ടോ, സ്കോട്ട് ഗെയിമിലുണ്ടായിരുന്നല്ലോ കല്ല് കളിക്കുന്നത്. നിങ്ങളാരെങ്കിലും ചെറുപ്പത്തിൽ ഇതുപോലെ കല്ല് കളിച്ചിട്ടുണ്ടോ? ഞാനൊക്കെ ഭയങ്കരമായിരുന്നു കേട്ടോ കല്ല് കളി. അല്ലാതെ നമ്മുടെ പെമ്പിള്ളേർക്ക് പിന്നെ പൊതുവേ ഉള്ളതാണല്ലോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ മൈക്കിൾ ബേബിക്ക് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ ആൾക്ക് ഈ കളി അറിയത്തില്ല. ആൾക്കാകെ JCB കൊണ്ട് ഇതൊക്കെ കോരി ടിപ്പറിൽ നിറയ്ക്കുക എന്നുള്ള കളി മാത്രമേ ആൾക്കറിയത്തുള്ളൂ. ഞാൻ ഓരോന്ന് ഞങ്ങൾ അവിടെ ഇരുന്ന് പറഞ്ഞും കളിച്ചും. രാത്രിയാകുമ്പോഴാണ് ഞങ്ങൾക്ക് ഈ പുറത്തിറങ്ങാൻ പറ്റുന്നത് തന്നെ. ഭയങ്കര വെയിലായതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങണ കാര്യമേ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെ കുറേ നേരം എൻ്റെ ശല്യം കഴിഞ്ഞപ്പോൾ കൊച്ചു തന്നെ പറഞ്ഞു ഞാൻ എനിക്ക് പോവാന്നുള്ളത്. അങ്ങനെ ദേ ആൾ അങ്ങോട്ട് കിടക്കും, പിന്നെ ഇങ്ങോട്ട് ചാടും, അങ്ങോട്ട് കിടക്കും, പിന്നെ ഇങ്ങോട്ട് ചാടും. ദേ കണ്ടോ, അങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോവും എന്നൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുവിധം പറഞ്ഞ് ഞാൻ കുളിപ്പിച്ച് അകത്ത് കയറ്റിയപ്പോൾ ദേ കാത്തൊക്കെ കണ്ടുപിടി ഇരിക്കുന്നുണ്ട്. ഇത് ഇൻഫോബെല്ലാണേ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ തന്നെ അടുത്ത വീഡിയോ കാണാം.